Hi friends, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണോ? ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണോ? എല്ലാവരും ഹാപ്പിയായിട്ട് സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു സൂപ്പർ ഒരു കിടിലൻ ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ കൊച്ചിന് ഇതേ ഉള്ളോ ഫേസ് പാക്ക്, ഹെയർ പാക്ക് ഇതേ ഉള്ളോ? അങ്ങനെയല്ല, നമുക്ക് ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉള്ളവർക്ക് പോലും ഇത് ഒരു ഒരാഴ്ച പോലും യൂസ് ചെയ്യേണ്ട, അതിന് മുമ്പായിട്ട് തന്നെ ആ പാടുകൾ പിഗ്മെന്റേഷൻ ഒക്കെ ഫെയ്ഡ് ആവുന്നത് നമുക്കറിയാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഈ കരിമംഗല്യം ഒക്കെ മാറാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ ഒരു കിടിലൻ ഒരു ഫേസ് പാക്കാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എന്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ എന്റേതായ രീതിയിലുള്ള ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പൊ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്തേരെ. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് പണി നടക്കുക, അതാ ഈ സൗണ്ട്. അത് പിന്നെ അത് തന്നെയല്ല, ഞങ്ങളുടെ വീട് റോഡ് അരികാണ്. അപ്പൊ ഈ വണ്ടികളൊക്കെ പോകുന്നതിന്റെ ഭയങ്കര സൗണ്ടാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കണ്ട, വീഡിയോ കണ്ടിട്ട് വരാം.
നമ്മുടെ ഈ ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് മഞ്ചിഷ്ടയാണ്. പിന്നെ മഞ്ചിഷ്ടയിലേക്ക് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ആ തേൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയാണ്, ഈ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മഞ്ചിഷ്ടയെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ മഞ്ചിഷ്ട വളരെ വളരെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് മഞ്ചിഷ്ട. അത് തടി ചെറിയ ചെറിയ കമ്പ് രൂപത്തിലാണ് കിട്ടുന്നത്. ഇത് ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാനിത് പൊടിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഇതിനകത്ത് ചെറിയ തരി തരി പോണക്കുണ്ട്. പിന്നെ മഞ്ചിഷ്ട പൗഡർ എന്നും പറഞ്ഞ് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ നല്ലതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ അഥവാ മഞ്ചിഷ്ട വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടയിൽ തന്നെ പോയി വാങ്ങിക്കുക. അല്ലാതെ വാങ്ങിക്കുമ്പോൾ നല്ലത് നോക്കി തന്നെ വാങ്ങിക്കുക. മഞ്ചിഷ്ടയെന്നും പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്, വേറെ ഓരോന്നൊക്കെ കൊടുത്തിട്ട്, വേറെ കമ്പൊക്കെ കൊടുത്തിട്ടത് മഞ്ചിഷ്ടയാണെന്നും പറഞ്ഞ്. അതുകൊണ്ട് നിങ്ങളത് നോക്കി തന്നെ വാങ്ങിക്കുക. അപ്പം മഞ്ചിഷ്ടയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ സഹായിക്കും. അതേപോലെ കരിമംഗല്യം അത് മങ്ങാൻ സഹായിക്കും. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ സഹായിക്കും. ഇത് പാലിനകത്തും മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം, തേനിനകത്തും മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാം. ഞാനിവിടെ തേനിനകത്താണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാനിത് വാഷ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഉണങ്ങി പിടിക്കത്തില്ല, കാരണം തേനായതുകൊണ്ട് ഒരു മോയ്സ്ചറൈസായിട്ട് തന്നെ നിൽക്കും. അപ്പം അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്നൊരു സ്ക്രബ് കൊടുത്തിട്ട് നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. സൂപ്പർ കിടിലൻ റിസൾട്ടാണ് കേട്ടോ. ഇത് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട്. ഇപ്പം തേനൊന്നും കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പാലിനകത്ത് മിക്സ് ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യരുത്, ഇതാരും ഉപേക്ഷിക്കരുത്. കാരണം അത്രയ്ക്ക് സൂപ്പർ കിടിലൻ റിസൾട്ടാണ്. നമുക്കിതിൽ നിന്ന് ക്രീം ഉണ്ടാക്കാം. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ആ ഒരു കറുപ്പ് മാറാനായിട്ട് നമുക്ക് ക്രീം ഉണ്ടാക്കാൻ പറ്റും. അത് അങ്ങനെ ക്രീം വല്ലതും വേണമെന്ന് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇട്ടോ, ഞാൻ അതിൻ്റെ ക്രീം ഉണ്ടാക്കുന്നത് വീഡിയോ ഇടാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ നന്നായിട്ട് ഫെയ്ഡായിട്ടുണ്ട്. മോൻ എപ്പോഴും പറയുന്നുണ്ട് അമ്മയുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മങ്ങിയിട്ടുണ്ട് മങ്ങിയിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പോൾ ഇത് സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാണ്ട് എൻ്റെ ഫേസ് കണ്ടോ, നല്ല അടിപൊളി മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്.
അപ്പൊ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ ഫേസ് പാക്ക് എന്താണെന്ന്. അത് വെച്ചിട്ട് നമുക്ക് ക്രീമൊക്കെ പ്രിപ്പയർ ചെയ്യാനൊക്കെ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലുള്ള പാടുകളൊക്കെ നല്ലതുപോലെ ഫെയ്ഡ് ആവാൻ സഹായിക്കുന്ന ഒന്നാണ് മഞ്ചിഷ്ട. ഞാൻ നേരത്തെ മഞ്ചിഷ്ടയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് മഞ്ചിഷ്ട അറിയാത്ത ഒരാളിങ്ങനെ ചോദിച്ചു എന്താണ് മഞ്ചിഷ്ട എന്നൊക്കെ. അപ്പൊ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അറിയാത്തവർ അത് കയറി കണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പാക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലെ കരിമംഗല്യം ഒക്കെ മങ്ങാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata.